മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിബി ഹൗസ് ഒരു ബിബി ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുകയാണ്. ക്വാളിറ്റി ചക്കന്മാരായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസ് അനുമോളെയും അതേപോലെ തന്നെ ജിഷിനെയുമാണ്. രണ്ട് കമ്പനികളാണുള്ളത്. ഒന്ന് ഓറഞ്ച് കമ്പനിയും ഒന്ന് ലെമൺ കമ്പനിയും. അതിന്റെ ഉടമകളെന്ന് പറയുന്നത് അനീഷ് ഏട്ടനും അതേപോലെ തന്നെ നെവിനുമാണ്. അനീഷ് ഏട്ടന് വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആദില നൂറയൊക്കെ ഒരു ഗെയിം കളിച്ചു. സാബുമാനെ കയറ്റാൻ വേണ്ടി. സാബുമോൻ, ജിസേൽ, നെവിൻ, അതേപോലെ തന്നെ അനീഷ് ഏട്ടൻ ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരിൽ നിന്ന് തിരഞ്ഞെടുക്കാം, നമുക്ക് വോട്ട് ചെയ്തിട്ട് തിരഞ്ഞെടുക്കാമെന്നാണ് ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ പറഞ്ഞത്. അങ്ങനെ ആദ്യം അനീഷ് ഏട്ടനും സാബുമാനും 5-5 വോട്ട് വീതം കിട്ടി. അങ്ങനെ ഇവർ രണ്ടുപേരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ആദിലയും നൂറയും അനീഷേട്ടന് വേണ്ടി കൈ പൊക്കിയിട്ടുണ്ടായിരുന്നില്ല, സാബുമാന് വേണ്ടിയിട്ടാണ്. ആ ഒരു സമയത്ത് അനുമോളാണ് ആ ഒരു ഗെയിമിന് തിരിച്ചത്. അനുമോൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് അനീഷേട്ടൻ മതി, അനീഷേട്ടൻ മതി എന്ന്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉടമയായിട്ട് അനീഷേട്ടനെയും നെവിനെയും തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും വന്നിരുന്ന സമയത്ത് ആദ്യം അനീഷേട്ടനെ നോക്കി പറയുന്നുണ്ട്, അനീഷേട്ടാ I love you എന്ന്. അനീഷേട്ടന് വോട്ട് പോലും ചെയ്യില്ല, എന്നിട്ട് അനീഷേട്ടന്റെ പുറകെ നടന്ന് എപ്പോഴും I love you I love you എന്ന് പറഞ്ഞുകൊണ്ട് നടന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആദിലേനോട് അനുമോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ബാക്കോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. അനുമോൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദില. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും അനീഷേട്ടനോട് അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണതെന്ന്, ഞാൻ എനിക്കിഷ്ടമുള്ളത് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ വേഗം വിഷയം മാറ്റുന്നുണ്ട്. നീ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അതിന്റെ ആൻസർ പറയുന്നുണ്ട്.